അധിനിവേശ മേലാളവർഗത്തിൻ കിങ്കരക്കൂട്ടങ്ങൾ അധമവേഷം കെട്ടിയലറി വിളിക്കും നാട്ടിൽ കോടി നന്മ ഹൃദയങ്ങൾ നിനക്കു തുണയായി പ്രാർത്ഥനാ നിരതരായി കൂടെയുണ്ടെന്നോർക്കുക. ഭാരതമണ്ണിൻ വിജയശ്രീയാം സോദരി, തളരാതെ ആത്മശക്തിയേറ്റി അശ്വമേധം നടത്തുക. ഭീരുത്വമല്ല ശൂരത്വമാണ് അഭികാമ്യമെന്ന ബോധത്താൽ സഹിഷ്ണുതയാം പരിചയേന്തി ലക്ഷ്യം നേടുക നീ. ചരിത്രത്തിൽ നവചരിതം കുറിച്ചോരെല്ലാം പരാജിതരായിരുന്നെന്ന പരമസത്യം ഓർത്തിയിടുക. ഭൂതകാല ചിന്തയാൽ മനമുരുകുന്നതെന്തിനു ഭാരതപുത്രി, കപടമുഖങ്ങളെ കരിച്ചിടും അഗ്നിയാവുക നീ. കാമഭോജകർ മടിക്കുത്തഴിക്കാൻ കൽപ്പിച്ച കാലം പ്രതികരിച്ചതിൻ പേരിൽ തെരുവിൽ വലിച്ചിഴച്ചപ്പോഴും ചകിതയായില്ല നീ. കപടചിത്തരുടെ കാൽക്കീഴിൽ ഞെരിഞ്ഞമരുവാനുള്ളതല്ല കാലങ്ങളായി കരുതലായി കാത്ത നിൻ കായികക്ഷമത. അധമന്മാരീ നാടിനെ അധമഭൂമിയാക്കിയിടുകിലും അദക്ഷയുമല്ല ഏകയുമല്ല നീ എന്നോർത്തിടുക. വീണതല്ല മകളെ നിന്നെ വീഴ്ത്തിയതാണെന്ന ബോധത്താൽ ലജ്ജ തെല്ലുമില്ലാതെ ലക്ഷ്യം നേടുക. ധീരമായി പൊരുതി വീരാളി പട്ടണിയും യോദ്ധാവായി കപടമുഖത്തു നീ കാറിത്തുപ്പും കാലത്തിനായി കാത്തിടുന്നു ഈ നാടിൻ മക്കൾ. കവിത ഭാരതത്തിൻ വിജയശ്രീക്ക്. മനോഹരമായിട്ടുണ്ട്. ആശംസകൾ. നന്നായിട്ടുണ്ട് വരികൾ.